ആ കണക്ക് സാറിനോട് കടന്നു വരാൻ പറയൂ.
ഗുണനം ഡോക്ടർ.
ഓ, good morning.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്താ പേര്?
ചതുർഭുജൻ.
വയസ്സ്?
77.
77?
അല്ല, 77 49.
സ്ഥലം?
കണക്കൻകടവ്.
എന്താ ജോലി?
കണക്ക് സാറാ.
എന്താ അസുഖം?
എന്റെ വക്രമുഖത്ത് അർത്ഥവൃത്താകൃതിയിൽ ഒരു ബിന്ദു കണ്ടു.
ഓ, ഇതൊരു അരുമ്പാറയാണല്ലോ.
അതെ, അത് ഹരിച്ചു കളയണം ഡോക്ടർ.
ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, അത്രമാത്രം.
അയ്യോ, ഓപ്പറേഷൻ വേണോ?
ആ,
മൂവേഴ് 21 ഗുളിക ഒന്ന് വീതം മൂന്നേരം കഴിച്ച്.
അത് പറ്റൂല.
ഇതിന്റെ വ്യാപ്തം കൂടുന്തോറും അരിമ്പാറയുടെ ചുറ്റളവ് കൂടി മുഖത്തിന്റെ വക്രമുഖ വിസ്തീർണം പയ്യാർ സ്കോർ ആകുമോ എന്നാണ് എന്റെ പേടി.
വേറെന്തെങ്കിലും കുഴപ്പമോ?
2 ദിവസം മുമ്പ് കർണം സ്ക്വയറിലൊരു വേദന.
ഓ, ചെവി വേദന.
അത് കഴിഞ്ഞാൽ കർണ സ്ക്വയർ മുതൽ പാദം സ്ക്വയർ വരെ ഒരു തരിപ്പാണ്. രാത്രിയിൽ ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ.
ഇന്നലെ വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ കിടക്കുമ്പോൾ 1 മുതൽ തുടർച്ചയായി കുറെ നേരം എണ്ണണം, അപ്പോൾ തന്നെ ഉറക്കം വരും.
ഓ, ഞാൻ എണ്ണി നോക്കി ഡോക്ടർ, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല.
ആ, അതെന്താ?
ഞാൻ 1,04,362 വരെ എണ്ണിക്കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുത്തുപോയി ഡോക്ടർ. ആ സൂര്യൻ കിഴക്കോട്ട് കോമ്പസുമായിട്ട് വട്ടം ഉണ്ടാക്കാൻ പോയി.
വട്ടമല്ല, വെട്ടമല്ലേ?
എന്തായാലും ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആട്ടെ, ഭുജന്റെ കല്യാണം കഴിഞ്ഞാണോ?
പിന്നെ 8 അടി നീളമുള്ള ഒരു ഭാര്യ, പാദ ചുറ്റളവ് 12 ഇഞ്ച്, അഗ്രതല ചുറ്റളവ് 12 സെന്റിമീറ്റർ, നാക്കിന്റെ നീളോ 100 സെന്റിമീറ്റർ.
ആഹാ ആഹാ ആ, കുട്ടികൾ എത്രയുണ്ട്?
മട്ടക്കിലുള്ള 4 കുട്ടികൾ 4ഉം 4 ചതുർഭുജത്തിലാണ്.
ഓ, ആ
പറഞ്ഞാൽ കേൾക്കില്ല. വളർത്തി വലുതാക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആകെ തുക തെറി മാത്രമാണെന്ന് എനിക്കറിയാം. എന്നാലും 100-ൽ 100 മാർക്ക് കൊടുത്ത് വളർത്തുന്നു.
ആ,
ശിഷ്ടം വല്ലതും കിട്ടുമായിരിക്കും.
മൂത്രമൊക്കെ എങ്ങനെ പോകുന്നു?
കുട്ടികളുടെ മൂത്രമാണോ?
എടോ, കുട്ടികളുടെ മൂത്രമല്ല, തന്റെ മൂത്രം എങ്ങനെ പോകുന്നു?
1നും 2നും കുഴപ്പമില്ല, 3നാണ് കുഴപ്പം.
മൂന്നിനോ?
ആ കണ്ടില്ലേ, മുൻവശത്തെ 3 പല്ല പോയത്.
ആ, എന്ത് പറ്റി?
ഇന്നലെ ഭാര്യയുമായി തല്ലുകൂടി അവൾ എന്നെ മറിച്ചിട്ട് ഗുണിച്ചു.
ശിഷ്ടം വല്ലതും?
ശിഷ്ടം 3 പല്ല എൻ്റെ കയ്യിൽ തിരിച്ചു കിട്ടി.
ഹോ, ഒഴിഞ്ഞു മാറായിരുന്നില്ലേ?
വഴി കണ്ടുപിടിക്കാൻ താമസിച്ചു പോയി.
എന്താ വഴക്കിന് കാരണം?
ഞാനൊന്ന് പറഞ്ഞാൽ അവൾ അതിനെ 8 കൊണ്ട് ഗുണിച്ച് 10 കൊണ്ട് പെരുപ്പിച്ച് അതിനോടുകൂടി 100 കൂടി ഇരട്ടിയാക്കി പറയും.
ആ ആ,
ഒരു വക ഭിന്നസംഖ്യ പോലത്തൊരു ജീവിതം. അവിടെ അമ്മയുടെ ലസാഗു.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നായി ജീവിച്ചുകൂടെ?
പറ്റില്ല ഡോക്ടർ, 2-ൽ നിന്നും ഒന്ന് പോയേ പറ്റൂ.
ആഹാ ആ,
എനിക്ക് ഒറ്റ സംഖ്യ ആവുന്നതാണ് ഇഷ്ടം. പക്ഷേ ബ്രാക്കറ്റിൽ 2 മക്കളായി പോയില്ലേ.
എന്നാ പിന്നെ അവളെ പറഞ്ഞു വിടാൻ പാടില്ലേ?
പക്ഷെ അവള് പോകുന്ന ലക്ഷണമില്ലല്ലോ.
ആഹാ,
അവസാനം ഞാനൊരു സൂത്രവാക്യം കണ്ടുപിടിച്ചു. ഒരു സംഖ്യയിൽ നിന്നും മറ്റൊന്ന് പോയില്ലെങ്കിൽ തൊട്ടപ്പുറത്തു നിന്നും ഒന്ന് കടം വാങ്ങിക്കാമെന്നൊരു നിയമമുണ്ടല്ലോ.
ആ, ഉണ്ട്.
അതുകൊണ്ട് ഞാൻ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അലക്കാരി ജാനുവിനെ കടമെടുത്തു. ഇപ്പോഴാണ് ജീവിതത്തിന്റെ ഫോർമുല എന്താന്ന് ഞാൻ കാണുന്നത്.
അപ്പോൾ ഈ ഹോംവർക്കൊക്കെ എങ്ങനെ?
ഓ, പോണത് അതൊക്കെ ടൈം ടേബിൾ അനുസരിച്ച് അങ്ങനെ പോണു.
ചുരുക്കി പറഞ്ഞ വേറെ പെണ്ണ് കെട്ടി.
പിന്നെ ഇപ്പൊ ജാനുവിനെയും എന്നെയും ശിഷ്ടമില്ലാതെ ഹരിച്ചു കളയൂന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നടക്ക എന്റെ പഴയ ഭാര്യ.
ആ ആഹാ
അവളുടെ തന്തനോട് കണക്ക് വയ്ക്കാൻ വന്നു.
ആ,
അയാളും അളിയന്മാരും എന്റെ മുഖത്തൊക്കെ എന്തൊക്കെ ചീത്ത പറഞ്ഞെന്നറിയോ? എടാ ഗുണനെ പട്ടി, A plus B whole square നിന്റെ ആരടാ?
ഏ, എന്റെ അമ്മേ,
A minus ബിയും നീ തമ്മിൽ എന്താ ബന്ധം?
ശോ.
അതൊക്കെ ഞാൻ സഹിച്ചു. വയസ്സായ എന്റെ മുത്തശ്ശിയുടെ മുഖത്തൊക്കെ അയാൾ പറഞ്ഞെന്താന്നറിയോ?
എന്താണ് പറഞ്ഞത്?
A plus B whole square is equal to A square plus 2ab minus B square എന്ന്.
അയ്യോ,
ഒരു എ പടത്തിന് പോലും പോകാത്ത എന്റെ മുത്തശ്ശി അത്ര എ അവന്റെ വായിന്ന് കേട്ട് ഒരു ഏമ്പക്കം പോലും വിടാതെ വടിയായി പോയി.
പിന്നെ ഞാൻ ഒട്ടും താമസിച്ചില്ല.
ആ.
വീട്ടിലിരുന്ന് ഗുണന പട്ടിക എടുത്ത് പോട മൈനസേ എന്ന് പറഞ്ഞ അമ്മായപ്പന്റെ നെറുകം തലയ്ക്ക് ഒരടി കൊടുത്തു.
ആ. അയ്യോ, എന്നിട്ട്?
അത് നമുക്ക് പ്ലസ്സായി.
എങ്ങനെ?
അതോടെ കണക്ക് ക്ലോസ് ചെയ്തില്ലേ. ഇപ്പൊ പുതിയ സിലബസാ.
ഓഹോ.
അല്ലേ ഡോക്ടർ?
ആ.
എന്റെ അസുഖത്തിന് രോഗമൊന്നുമില്ലേ?
ഏ?
അല്ല, എന്റെ രോഗത്തിന് മരുന്നൊന്നുമില്ലേ? ആ.
അല്ല മിസ്റ്റർ ഭുജൻ, ഈ അസുഖത്തിന് മരുന്നൊന്നുമില്ല.
എന്റെ മാത്തമാറ്റിക്സ് പുണ്യാളാ.
കരയാതിരിക്കൂ, കഴിക്കാനുള്ള മരുന്നില്ല, കേൾക്കാനുള്ള മരുന്ന് തരാം.
ചെവിയിൽ ഒഴിച്ചാ മതിയോ?
അല്ല, ചെവിയിലൂടെ കടത്തിവിട്ടാ മതി.
കമ്പിയാണ്.